വീണ്ടും കേരളത്തിൽ താൽക്കാലിക നിയമനം സ്ഥിരപ്പെടുത്തൽ വിവാദം. പി എസ് സി പരീക്ഷ എഴുതി കാത്തിരിക്കുന്നവർക്ക് ജോലി നൽകാൻ മുഖവിലയ്ക്കെടുക്കാതെ ചില സർക്കാർ സ്ഥാപനങ്ങളിലും കാലിക്കറ്റ് സർവകലാശാലയിലും താൽക്കാലിക അടിസ്ഥാനത്തിൽ വിവിധ തസ്തികകളിൽ തുടരുന്ന ആയിരം പേരെ മുൻകാല പ്രാബല്യത്തോടെ സ്ഥിരപ്പെടുത്താൻ നീക്കമെന്ന ആരോപണം ഉയരുന്നു. സാമ്പത്തിക പ്രതിസന്ധിയിൽ സംസ്ഥാനം ഉഴലുമ്പോഴാണ് ഈ തീരുമാനം. കടമെടുത്താണ് കേരളം നിലവിൽ ശമ്പളം നൽകുന്നത്. ലൈബ്രറി കൗൺസിലിൽ അറുപതോളം താൽക്കാലികക്കാരെ മുൻകാല പ്രാബല്യത്തോടെ സ്ഥിരപ്പെടുത്തിയ തീരുമാനം ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ശരിവെച്ച ഉത്തരവിന്റെ മറ പിടിച്ചാണ് പുതിയ നീക്കം. ടൂറിസം വകുപ്പ്, സിഡിറ്റ്, കെൽട്രോൺ, സ്കോൾ kerala, എൽ ബി എസ്, വനിതാ കമ്മീഷൻ, യുവജനക്ഷേമ ബോർഡ്, ചുമട്ടുതൊഴിലാളി ക്ഷേമ ബോർഡ്, സാക്ഷരതാ മിഷൻ, കയർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്, റിമോട്ട് സെൻസിംഗ് centre, തുടർ വിദ്യാഭ്യാസ കേന്ദ്രം തുടങ്ങിയ സ്ഥാപനങ്ങളിലുള്ളവരെയാണ് സ്ഥിരപ്പെടുത്തുന്നത്. ഈ പല സർക്കാർ സ്ഥാപനങ്ങളിലെ നിയമനങ്ങളും പി എസ് സിക്ക് വിട്ടെങ്കിലും ചിലയിടങ്ങളിൽ സ്പെഷ്യൽ റൂൾസ് തയ്യാറാക്കാത്തതിനാൽ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യാറില്ല. രാഷ്ട്രീയ സ്വാധീനത്തിലാണ് താൽക്കാലിക നിയമനങ്ങളിൽ മിക്കതും. പൊതുമേഖലാ സ്ഥാപനങ്ങളിലേക്കുള്ള നിയമനത്തിന് റിക്രൂട്ട്മെന്റ് ബോർഡ് ഉണ്ടെങ്കിലും അതിനെ നോക്കുകുത്തിയാക്കിയാണ് താൽക്കാലിക നിയമനങ്ങൾ. ഇതൊക്കെയാണ് സ്ഥിരപ്പെടുത്താൻ ശ്രമിക്കുന്നത്. ഇതിനെ ഒന്നും എതിർക്കാൻ ആരുമില്ലാത്ത അവസ്ഥയുണ്ട്. പി എസ് സി റാങ്ക് ഹോൾഡേഴ്സിന്റെ സമരം പോലും കണ്ടില്ലെന്ന് നടിക്കുന്നവരാണ് ഇത്തരം നിയമനങ്ങൾക്ക് ശ്രമിക്കുന്നതെന്നതും ശ്രദ്ധേയം. കെൽട്രോൺ ഇരുന്നൂറ്റി നാൽപ്പത്, സിഡിറ്റ് നൂറ്റി നാൽപ്പത് എന്നിവിടങ്ങളിലാണ് കൂടുതൽ പേരുള്ളത്. കാലിക്കറ്റ് സർവകലാശാലയിൽ വി സിയുടെ ഡ്രൈവർ ഉൾപ്പെടെ മുപ്പത് പേരെ സ്ഥിരപ്പെടുത്താനാണ് നീക്കമെന്നാണ് ആരോപണം. മുൻകാല പ്രാബല്യത്തോടെ സ്ഥിരപ്പെടുത്തിയാൽ ശമ്പള കുടിശ്ശികയടക്കം ലക്ഷങ്ങൾ ഓരോരുത്തർക്കും നൽകേണ്ടി വരും. ലൈബ്രറി കൗൺസിലിൽ രണ്ടായിരത്തി ആറ് മുതൽ ജോലി ചെയ്തിരുന്ന ക്ലർക്ക്, ഡ്രൈവർ, അറ്റൻഡർ ഉൾപ്പെടെ അറുപതോളം പേരെ സ്ഥിരപ്പെടുത്തിയ ഉത്തരവ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് മൂന്ന് വർഷം മുൻപ് സ്റ്റേ ചെയ്തെങ്കിലും ഹർജിയിൽ പിന്നീട് വാദം കേട്ട സിംഗിൾ ബെഞ്ച് മാർച്ചിൽ സർക്കാർ തീരുമാനം അംഗീകരിച്ചിരുന്നു. ലൈബ്രറി കൗൺസിലിൽ ഇരുന്നൂറ്റിയാറ് മുതലുള്ള പതിമൂന്ന് പേരെ രണ്ടായിരത്തി പതിനെട്ടിലും നാൽപ്പത്തിയേഴ് പേരെ രണ്ടായിരത്തി ഇരുപതിലുമാണ് മുൻകാല പ്രാബല്യത്തോടെ സ്ഥിരപ്പെടുത്തിയത്. മരിച്ചയാളും പട്ടികയിലുണ്ടായിരുന്നു. പിന്നീട് അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് ആശ്രിത നിയമനം നൽകിയെന്നതും വിവാദമായിരുന്നു. അതേസമയം നിയമനം ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ച് സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം നടത്തിയിരുന്നു രണ്ടായിരത്തി പത്തൊമ്പതിലെ സിവിൽ പോലീസ് ഓഫീസർ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികൾ. എന്നാൽ സർക്കാർ തിരിഞ്ഞു നോക്കിയില്ല. അവസാന ചാൻസും നഷ്ടപ്പെട്ടവർ ഇക്കൂട്ടത്തിലുണ്ട്. ജോലിക്കായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ മുട്ടിലിഴഞ്ഞും ശയനപ്രദക്ഷിണം നടത്തിയും അവർ തങ്ങളുടെ പ്രതിഷേധം കടുപ്പിച്ചിരുന്നു. പതിനായിരക്കണക്കിലേറെ പേരാണ് റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ട് ജോലിക്കായി കാത്തിരിക്കുന്നത്.
പട്ടിക കാലാവധി അവസാനിക്കാൻ അൻപത്തിയഞ്ച് ദിവസം മാത്രം ബാക്കി നിൽക്കെ ആകെ ഇരുപത്തിയൊന്ന് ശതമാനം നിയമനം മാത്രമായിരുന്നു നടന്നത്. പതിമൂവായിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് പേരുൾപ്പെട്ട ലിസ്റ്റിൽ നിന്നും ഇതുവരെ നിയമനം ലഭിച്ചത് മൂവായിരത്തി പത്തൊമ്പത് പേർക്ക് മാത്രം. ലിസ്റ്റിന്റെ കാലാവധി കഴിയാൻ അൻപത്തഞ്ച് ദിവസം മാത്രമായിരുന്നു ബാക്കിയുണ്ടായത്. എന്നാലും ആ പ്രതീക്ഷയുമറ്റ് അവർ മടങ്ങി. കോവിഡ് മൂലം പ്രതിസന്ധിയിലായ കാലത്തെ റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ടവരായിരുന്നു സമരം ചെയ്തത്. ആ പരിഗണനയും അവർക്ക് കിട്ടിയില്ല. അതേസമയം പട്ടിക നിലനിൽക്കെ രണ്ടു പരീക്ഷയ്ക്ക് കൂടി അപേക്ഷ ക്ഷണിക്കുകയും ചെയ്തു. പോലീസിൽ ആൾക്ഷാമം രൂക്ഷമായിട്ടും നിയമന നടപടികൾ വേഗത്തിലാക്കിയിട്ടുമില്ല. ഈ അവസരത്തിലാണ് പിൻവാതിൽ നിയമനം നടത്തി അവരെ പരിഹസിക്കുന്നത്.